രാവിലെയൊക്കെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തിടാനായിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നല്ലൊരു ബീറ്റ്റൂട്ട് കറി ആയാലോ. ബീറ്റ്റൂട്ടൊക്കെ കഴിക്കില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും ദാ ഇതുപോലൊക്കെ ഒന്ന് കറി ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ ബീറ്റ്റൂട്ട് കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. അതല്ല, ബീറ്റ്റൂട്ട് നമുക്ക് രക്തം ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതല്ല. അപ്പം ഈ ഒരു രീതിയിലൊന്ന് കറി ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ കുട്ടികൾ എന്തായാലും തീർച്ചയായിട്ടും കഴിക്കും. ചെറിയ കഷ്ണം മീൻ പൊരിച്ചതോ പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂടുതൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ബീറ്റ്റൂട്ടാണ്. ഈ ബീറ്റ്റൂട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തൊലി കംപ്ലീറ്റ് ഒന്ന് ചെത്തി ഇതാ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ചീമ്പി എടുക്കുന്ന നമ്മുടെ ഒരു ചീമ്പ് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് രണ്ടും കൂടെ കൂടിയിട്ടൊന്ന് ചീമ്പി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ അത് നല്ലതാണ്. ചീമ്പ് എടുക്കുമ്പോൾ കാണാനും ലുക്ക് ഉണ്ടാവും, അത് കുട്ടികളൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു തക്കാളിയും കൂടെ കൂടിയിട്ട് ഞാനിപ്പം അതിൻ്റെ ഒപ്പം തന്നെ ചീമ്പി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലിട്ട് ഇതുപോലെ ഒന്ന് നമ്മളെടുത്ത് ചീമ്പിട്ടേക്കുന്ന നമ്മുടെ ബീറ്റ്റൂട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് എന്തോരാണ് മുളക് പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു സ്പൂൺ മുളക് പൊടിയും ഏകദേശം ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്ന് ഒന്ന് രണ്ട് സ്പൂണോളം ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് ആ ചട്ടിയിലേക്ക് എണ്ണ ഇട്ടിട്ടൊന്ന് ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു മുളക് പൊടി കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ക്യാരറ്റിലേക്കൊക്കെ ഒന്ന് പിടിക്കാനായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്ത് എടുക്കേ. ഇനി നമുക്ക് ഏകദേശം ഒരു ഒന്ന് രണ്ട് ഗ്ലാസോളം വെള്ളം എടുത്തൊഴിക്കുക. ഒഴിച്ചിട്ട് ഞാനിപ്പോൾ തീ ഒന്ന് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരത്തോളം ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് വേവട്ടെ കേട്ടോ. ക്യാരറ്റ് ആയതുകൊണ്ട് ക്യാരറ്റല്ല ബീറ്റ്റൂട്ട് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ കണ്ടില്ലേ, ഏകദേശം ഒന്ന് നമുക്കത് ഒരുപാട് കുഴച്ച് കളയല്ല കേട്ടോ. നമുക്ക് ചോറിലേക്ക് ഇട്ടിട്ട് എടുക്കുമ്പം ഒരു നമുക്കൊന്ന് കോരി കഴിക്കാനുള്ള അതിൻ്റെ രീതിയിൽ ആ ഒരു പീസ് കഷ്ണങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ വേവിച്ചെടുക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ അരയ്ക്കാം. തേങ്ങ അരയ്ക്കാനായിട്ട് ഞാനിപ്പം കുറച്ച് തേങ്ങയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു കുറച്ച് രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതുപോലെ ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് ചെറിയൊരു ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം നമുക്കത് അതുപോലെ നമ്മുടെ ഒരു കറിയിലേക്ക് അതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം നിങ്ങൾക്ക് കിച്ചടി രീതിയിൽ രീതി കിച്ചടിയുടെ പരുവത്തിൽ ആണെങ്കിൽ നിങ്ങൾക്ക് അധികം വെള്ളം ഒഴിക്കണ്ട. ഇനിയിപ്പം ചാറ് പോലെ ഇച്ചിരി ചാറ് കറി മീനൊക്കെ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ചാറായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരുപാട് ചാറായിട്ട് ഒഴിച്ചിട്ടില്ല, ഏകദേശം ഒരു ഗ്രേവി പരുവത്തിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞപ്പം ഒന്ന് കൂട്ടിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു കുറച്ച് തൈര് എടുക്കാം. തൈര് നമുക്ക് ഒരുപാട് വേണ്ട, ഒരു മൂന്ന് രണ്ടോ മൂന്നോ സ്പൂണോളം തൈര് എടുക്കാം കേട്ടോ. തൈരില്ലെങ്കിൽ മോരാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ എടുത്ത് എടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് ആ ഒരു കട്ടയൊക്കെ ഒന്ന് ഉടത്തി എടുക്കാവുന്ന രീതിയിലൊന്ന് അത് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് നമുക്ക് ഒരു കറിയിലേക്ക് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ചും കൂടെ കൂട്ടിയിട്ട് വെള്ളം ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കൂടുതലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മോരൊഴിച്ചത് മോരല്ല തൈര് ഒഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം തിളപ്പിക്കാനായിട്ട് നിൽക്കണ്ട, പിരിഞ്ഞു പോവുമല്ലോ. അപ്പോൾ ഒരു രീതിയിൽ ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വരുന്നപ്പോഴത്തേ തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് താളിക്കാം.
താളിക്കാനായിട്ട് എന്നാൽ കുറച്ച് വെള്ള വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് ഇത്തിരി ഉലുവ ഇട്ട് പൊട്ടിക്കാം കേട്ടോ. ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇത്തിരി കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് താളിച്ചൊഴിക്കുവാണെങ്കിൽ കറിക്ക് നല്ല അപാര ടേസ്റ്റായിരിക്കും. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മോരുകറി കാളനൊക്കെ വാങ്ങിച്ച് കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിനും. നല്ല രുചിയാണ് ഈ ഒരു കറി. നിങ്ങൾ ഇതുപോലെ ക്യാരറ്റൊക്കെ വെച്ചിട്ട് വീട്ടിൽ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ ക്യാരറ്റൊക്കെ വാങ്ങി ഉണക്കി കളയുന്ന അമ്മമാർ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കറി നല്ല സൂപ്പർ കറിയാണ്, ഉണ്ടാക്കി നോക്കുക. രണ്ട് നമ്മളിപ്പോൾ ഈ ഒരു കറി മൂന്നാല് ദിവസം ഇരുന്നാലും കേട് വരത്തില്ല കേട്ടോ. തൈരൊക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം.